അച്ഛാ, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ വിവാഹത്തിന് സമ്മതിക്കില്ല. ജോലിയിൽ കയറിയിട്ട് ആറു മാസം പോലും ആയില്ല. എനിക്കൊന്ന് സെറ്റിൽഡായ ശേഷം മതി വിവാഹം. ശരി മോളെ, പക്ഷേ വരാമെന്ന് പറഞ്ഞവരോട് എങ്ങനെയാ ഇനിയും വിളിച്ച് വരേണ്ട എന്ന് പറയുന്നത്? അവർ വന്ന് കണ്ടിട്ട് പൊയ്ക്കോട്ടെ. കണ്ടിട്ട് പോവുകയുള്ളൂ. രാധിക മുഖം വെട്ടിച്ച് അകത്തേക്ക് പോയി. ഇപ്പോഴും അവളുടെ അമ്മയുടെ മുഖം കടന്തൽ കുത്തിയ കണക്കിന് വീർത്തിരുന്നു. രാജേട്ടനാണ് ഇവളെ ഇങ്ങനെ വഷളാക്കുന്നത്. നമ്മുടെ വിധി അല്ലാതെ എന്താ? രണ്ട് പെൺമക്കളുടെയും ജാതകത്തിൽ ചൊവ്വാദോഷം. ഇവളുടെ നടന്നിട്ട് വേണ്ടേ ഇളയവളുടെ കല്യാണം ആലോചിക്കാൻ. അവളുടെ ക്ലാസ്സും കഴിയാറായി. നീ ഇങ്ങനെ ഒച്ച വയ്ക്കാതെ എന്തു. എന്തായാലും അവർ വന്ന് കണ്ടിട്ട് പോകട്ടെ, ബാക്കി കാര്യങ്ങൾ പിന്നീട് നോക്കാം. അവര് പിറുപിറുത്തുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. അടുത്ത ദിവസം തന്നെ ചെക്കനും കൂട്ടരും രാധികയെ കാണാനായി എത്തി. അച്ഛൻ പറഞ്ഞത് അനുസരിച്ച് അവൾ ചായയുമായി എല്ലാവർക്കും മുൻപിലെത്തി. പയ്യന്റെയും വീട്ടുകാരുടെയും മുഖത്തു നിന്നും തന്നെ വ്യക്തമായിരുന്നു അവർക്ക് അവളെ ഇഷ്ടമായി എന്ന്. ചേട്ടനെ കാണാൻ അടിപൊളിയാണല്ലോ ചേച്ചി, രാധികയുടെ അനിയത്തി ഋതിക അവളോട് ചെവിയിൽ പറഞ്ഞു. രാധിക അവളെ ദഹിപ്പിക്കുന്ന ഒരു നോട്ടം നോക്കി. ഇനിയും ചെക്കനും പെണ്ണും എന്തെങ്കിലും സംസാരിക്കട്ടെ അല്ലേ? പയ്യന്റെ അമ്മാവനാണ് പറഞ്ഞത്. രാധിക അച്ഛനെ വേണ്ട എന്ന അർത്ഥത്തിൽ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. അപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്നവർ എല്ലാം എഴുന്നേറ്റിരുന്നു. എല്ലാവരും പുറത്തുപോയി. പിന്നാലെ രാധികയുടെ അച്ഛനും പുറത്തേക്ക് പോയി. ഇരിക്കൂ, അയാൾ അവളോടായി പറഞ്ഞു. രാധിക അയാൾക്ക് എതിർവശം ഇരുന്നു. രാധിക എന്നാണല്ലേ പേര്? എൻ്റെ പേര് ആനന്ദ്. വർക്ക് ചെയ്യുന്നുണ്ടല്ലേ? അതെ, ഇൻഫോസിസിലാണ് ജോലി. പി ജി കഴിഞ്ഞ് ജോലിക്ക് കയറിയതേ ഉള്ളൂ. ആറുമാസമായി. അവധിക്ക് വന്നതാണോ ഇപ്പോൾ? ഉം, അത്യാവശ്യ കാര്യം എന്തോ ഉണ്ടെന്ന് പറഞ്ഞ് അമ്മ വിളിച്ചു വരുത്തിയതാണ്. <laughs> അയാൾ ഉറക്കെ ചിരിച്ചു. കല്യാണവും അത്യാവശ്യ കാര്യമല്ലേ? നമ്മൾ ചൊവ്വാദോഷക്കാർക്ക് ഏറ്റവും പ്രയാസമുള്ള കാര്യമല്ലേ? രാധിക ഒന്നും മിണ്ടിയില്ല. പറയുമ്പോൾ എല്ലാം ആദ്യം തന്നെ പറയണമല്ലോ. കല്യാണം കഴിഞ്ഞ് ജോലിക്ക് പോകുന്നത് പ്രയാസമാകും. എനിക്കെൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ജോലി. താൻ ഇത്രയും ദൂരം പോയി ജോലി ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് അടുത്ത് വല്ലതും കിട്ടുമോ എന്ന് നോക്കാം. രാധിക മറുപടി പറയാതെ ഇരുന്നതേയുള്ളൂ. താനെന്താ ഒന്നും പറയാത്തത്? Let me think. അപ്പോഴേക്കും മറ്റുള്ളവർ അകത്തേക്ക് വന്നു. കുറച്ചു നേരം കൂടി ഇരുന്ന ശേഷം എല്ലാവരും യാത്ര പറഞ്ഞു മടങ്ങി. എന്ത് നല്ല പയ്യൻ അല്ലേ? ഇന്ദു പറയുന്നത് കേട്ട് രാധികയുടെ മുഖം ചുവന്നു. അതേ അമ്മ, ഒരു ഫിലിം സ്റ്റാറിനെ പോലെയുണ്ട്, ഋതിക പറഞ്ഞു. അച്ഛാ, അച്ഛൻ പറഞ്ഞിട്ട് വന്നവർ ആയതുകൊണ്ടാണ് ഞാൻ അയാളോട് മറുത്തൊന്നും പറയാഞ്ഞത്. ജോലിക്ക് പോകാൻ അനുവദിക്കുന്ന ഒരാളായിരുന്നുവെങ്കിൽ അയാളോട് ഇത്തിരി ബഹുമാനമെങ്കിലും തോന്നിയേനെ. ഇനിയും ഈ ആലോചന മുന്നോട്ട് കൊണ്ടുപോകാനാണ് പ്ലാനെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരില്ല അച്ഛാ.
രാധു, നിന്റെ ഇഷ്ടം നോക്കാതെ അച്ഛൻ നിന്നെ നിർബന്ധിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവൾ തലകുനിച്ചു. ഇല്ലല്ലോ, അകത്തേക്ക് പോ. അവൾ റൂമിലേക്ക് പോയി. രാജേട്ടാ, എത്ര ആലോചന വന്നിട്ടാ ഒരെണ്ണം ശരിയാവുന്നത്. എന്ത് കഷ്ടമാണ് ഈ ചൊവ്വാദോഷം. പറഞ്ഞു മുഴുവിപ്പിക്കാൻ അയാൾ ഇന്ദുവിനെ അനുവദിച്ചില്ല. മതി, നിർത്തു. ഞാനൊരു ശാസ്ത്ര അധ്യാപകനാണിന്ദു. ചൊവ്വയും ബുധനും എന്നൊക്കെ പറഞ്ഞ് അവളുടെ ഇഷ്ടങ്ങളെ എതിർക്കാൻ എനിക്ക് കഴിയില്ല. മക്കളുടെ കാര്യത്തിൽ അവരുടേതാണ് അവസാന തീരുമാനം. ഇന്ദു ഒന്നും പറയാതെ അകത്തേക്ക് പോയി. വൈകുന്നേരം ബ്രോക്കർ വിളിച്ചപ്പോൾ രാധികയുടെ ഇഷ്ടക്കേട് അയാളെ അവർ അറിയിച്ചു. ഏറെ സമയത്തിനു ശേഷം വീണ്ടും ബ്രോക്കർ വിളിച്ചു. അതേ, ഇളയ കുട്ടിക്കും ചൊവ്വാദോഷമില്ലേ? ആ മോൾക്ക് വേണ്ടി ആലോചിച്ചാലോ? നല്ല കൂട്ടരാണ്. അവളുടെ ക്ലാസ് കഴിയാൻ രണ്ട് മാസം കൂടിയുണ്ട്. അതുമാത്രമല്ല, മൂത്ത കുട്ടി നിൽക്കുമ്പോൾ ഇളയയാളെ കല്യാണമൊക്കെ പതിയെ മതിയെന്നേ, നമുക്ക് ഉറപ്പിച്ചു നിർത്താലോ. ചെറുക്കൻ വീട്ടുകാർ തന്നെയാണ് ഇങ്ങനെയൊരു അഭിപ്രായം പറഞ്ഞത്. പിന്നെ മൂത്ത ആളുടെ നോക്കി നിന്ന് ഇളയ ആൾക്കും നല്ലൊരു ജീവിതം കിട്ടാതെ ആവരുത്. ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ രാജീവൻ എല്ലാവരോടുമായി ബ്രോക്കർ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു. ഇന്ദുവിന് മനസ്സിൽ വിഷമം ആയിരുന്നു മൂത്ത കുട്ടി നിൽക്കുമ്പോൾ ഇളയ ആളുടെ കല്യാണം നടത്തുക എന്നുള്ളത്. പക്ഷേ ഋതികയുടെ മുഖത്ത് സന്തോഷം നിറഞ്ഞു. ചേച്ചി നിൽക്കുമ്പോൾ അനിയത്തിയുടെ കല്യാണം, അത് ഓർക്കുമ്പോൾ. ഇന്ദു പരുങ്ങി. ആ, ഈ ചേച്ചി കെട്ടിയിട്ട് കല്യാണം കഴിക്കാൻ നിന്നാൽ എൻ്റെ മൂക്കിൽ പല്ലു വരും. അറിയാതെ ഋതികയുടെ നാവിൽ നിന്നും വന്നു. അച്ഛാ, എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമേയില്ല. ഇവൾക്കിഷ്ടമാണെങ്കിൽ നടത്തിക്കോ. ഇവളുടെ ഇഷ്ടമാണ് പ്രധാനം. എൻ്റെ ലൈഫ് എനിക്ക് ചൂസ് ചെയ്യാമെങ്കിൽ ഇവളുടെ ലൈഫ് ഇവൾക്കും തിരഞ്ഞെടുക്കാമല്ലോ. പക്ഷേ ഋതു, കഥകളിലെയും സിനിമകളിലെയും പോലെ ഒന്നുമല്ല ജീവിതം. സ്വന്തം കാലിൽ നിന്നിട്ട് കല്യാണം കഴിച്ചാൽ നാളെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ നിനക്ക് എളുപ്പത്തിൽ ഫേസ് ചെയ്യാൻ കഴിയും. ഓ, തുടങ്ങി ഉപദേശം. അവൾ പറയുന്നത് ശരിയാണ് മോളെ. രാജേട്ടൻ അല്ലെങ്കിലും അവൾ എന്തു പറഞ്ഞാലും ശരിയാണ്. പിന്നെ അയാൾ ഒന്നും പറഞ്ഞില്ല. ഋതികയുടെ കല്യാണം ആനന്ദുമായി ഉറപ്പിച്ചു. അവളുടെ കോഴ്സ് കഴിഞ്ഞതും ഇരുവരും തമ്മിലുള്ള വിവാഹവും നടത്തി. വിവാഹദിനത്തിൽ ബന്ധുക്കളും നാട്ടുകാരുമെല്ലാം രാധികയെ സഹതാപത്തോടെ നോക്കുകയും അടക്കം പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അവൾ അതൊന്നും ശ്രദ്ധിക്കാനേ പോയില്ല. വർഷങ്ങൾക്ക് ശേഷം നാളെയാണ് രാധികയുടെ വിവാഹം. എല്ലാവരുമുണ്ട് വീട്ടിൽ. ഋതു മാത്രം റൂമിൽ കയറി കതക് അടച്ചിരിക്കുകയാണ്. ആനന്ദുമായി ജീവിതം ആരംഭിച്ചു കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. പരസ്പരം അംഗീകരിക്കാനോ സ്നേഹിക്കാനോ ഇരുവർക്കും കഴിയില്ല എന്നായപ്പോൾ ബന്ധം വേർപെടുത്താൻ തീരുമാനിച്ചു. അതിനും ആ അച്ഛനാണ് ഓടി നടന്നത്. പക്ഷേ ബന്ധം അവസാനിക്കുമ്പോൾ അവരുടെ ഇടയിൽ ഒരു നാല് വയസ്സുകാരി ഉണ്ടായിരുന്നു. ഋതികയുടെ ഭാഗ്യമോ ആ കുട്ടിയുടെ നിർഭാഗ്യമോ ആവാം, ഒരിക്കൽ പോലും ആനന്ദ് കുട്ടിയെ കാണണം എന്ന ആവശ്യം ഉന്നയിച്ചു വന്നിട്ടില്ല. അതിൽ നിന്നും മനസ്സിലാക്കാം അയാളുടെ സ്നേഹം. ഋതു, കതക് തുറക്ക്. രാധികയുടെ ശബ്ദം കേട്ട് ഋതു വന്ന് കതക് തുറന്നു. നീ എന്താ മോളെ താഴേക്ക് വരാത്തത്? എല്ലാവരും താഴെയുണ്ട്. ഇവിടെ കതകടച്ചിരുന്നാൽ അവരൊക്കെ എന്ത് കരുതും?
എനിക്ക് വയ്യ ചേച്ചി, എല്ലാവരെയും ഫേസ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ട്. ജീവിതത്തിൽ തോറ്റുപോയ എന്നെ കാണുമ്പോൾ അവരൊക്കെ എന്തെങ്കിലും പറയും, സഹതാപത്തോടെ നോക്കും. എനിക്ക് വയ്യ അങ്ങനെയൊക്കെ കാണാൻ. നീ എത്ര നാൾ ഇങ്ങനെ മറ്റുള്ളവരിൽ നിന്നും ഓടി ഒളിക്കും? അതിന് എന്ത് തെറ്റാണ് നീ ചെയ്തത്? വീട്ടുകാരും നാട്ടുകാരും എന്ത് പറയുമെന്നോർത്ത് ജീവിക്കാൻ തുടങ്ങിയാൽ ജീവിക്കാൻ നേരമുണ്ടാവില്ല. ഞാൻ നിൽക്കുമ്പോൾ നിന്നെ കല്യാണം കഴിപ്പിച്ചാൽ മറ്റുള്ളവർ എന്ത് കരുതുമെന്ന് ഞാൻ ഓർത്തിരുന്നുവെങ്കിൽ എൻ്റെ സ്വപ്നങ്ങളൊക്കെ എന്തായേനെ? എനിക്കിന്ന് ഈ പൊസിഷനിൽ എത്താൻ കഴിയുമായിരുന്നു. വിജയെപ്പോലെ ഒരു ഫ്രണ്ടിനെ കിട്ടുമായിരുന്നു. അവനെ നല്ല പാതിയായി കിട്ടുമായിരുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാതെ നിനക്കായി ജീവിക്കൂ. ഒരു ജോലി നേടി മകൾക്ക് നല്ല വിദ്യാഭ്യാസവും അറിവും നൽകൂ. ജീവിതത്തിൽ നിന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാളെ കണ്ടെത്തുകയാണെങ്കിൽ ജീവിതത്തിലേക്ക് കൂട്ടാനും മടിക്കേണ്ട. Live for you. Ritu രാധികയെ മുറുകെ പുണർന്നു.